ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിയാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കിച്ചണിൻ്റെ ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഡാൻസ് ഷോസൊക്കെ ആയിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മളൊരു കിച്ചണായിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഫോട്ടോയൊക്കെ കാണുന്ന സമയത്ത് ഉന്നക്കായ പോലെ തന്നെയാണ്, പക്ഷേ ഇത് ഉന്നക്കായല്ല, മീൻകായയാണ്. അതേപോലെ ടേസ്റ്റ് എന്തെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കല്ലുമ്മക്കായയുടെ ഏകദേശം ടേസ്റ്റൊക്കെയാണ്. വളരെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എന്താണ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ പുഴുങ്ങലരി എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ തേങ്ങയാണ്, തേങ്ങയും ചെറിയുള്ളിയും വലിയ ജീരകവും. ഇനി നമുക്ക് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. അയില ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വറ്റിച്ചെടുത്തത്, സവോള, പിന്നെ മുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച അരി. ഇനി നമുക്ക് സവാള ഒന്ന് വാട്ടിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് മുളക് ആഡ് ചെയ്യാം. ശേഷം നമുക്ക് മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ അയില വറ്റിച്ചെടുത്തത് പിച്ചിയെടുത്തതാണിത്. അപ്പോൾ ഇത് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ് എന്നിവ ആഡ് ചെയ്യാം.
ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ഇറക്കി വെക്കാം. ഈ ഒരു പാകത്തിനായിരിക്കണം നമ്മൾ ഈ മസാല തയ്യാറാക്കിയെടുക്കേണ്ടത്. കൈ രണ്ടും നന്നായിട്ട് എണ്ണ പുരട്ടിയതിന് ശേഷം സാധാരണ നമ്മൾ ഉന്നക്കായക്ക് കയ്യിൽ പരത്തിയെടുക്കുന്നത് പോലെ ആ മാവ് പരത്തിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഉന്നക്കായ പോലെ തന്നെ റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പരത്തിയെടുത്തതിന് ശേഷം സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉന്നക്കായ പോലെ റോൾ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിനി ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാനുള്ള മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പത്തിരിപ്പൊടി, പിന്നെ അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ടൈറ്റല്ലാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു പരുവത്തിലാക്കിയിട്ട് നമുക്ക് ഈ മിക്സ് തയ്യാറാക്കിയെടുക്കാം. ശേഷം ഒരു ചട്ടി എടുത്ത് വെച്ചതിന് ശേഷം അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിങ്ങിൽ നമുക്ക് മുക്കിയെടുത്തതിന് ശേഷം പൊരിച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയൊരു വിഭവമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്നൊരു ഐറ്റമാണ്.
മീൻകായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നോക്കാം. സൂപ്പർ, അടിപൊളി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതിനകത്ത് കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി പുതിയ പുതിയ വീഡിയോസിൽ ഇനി നമുക്ക് കാണാം. Bye bye.
ആ കയ്യിൽ പിടിച്ച.